തമിഴ് സംവിധായകൻ രവി thalapathyvijayയുടെ അടുത്ത് ഒരു റൊമാന്റിക് കഥ പറയുവാനായി എത്തി. തെല്ല് ടെൻഷനിലായിരുന്നു രവി. കാരണം സാധാരണ റൊമാന്റിക് ചിത്രങ്ങളിലേതുപോലെ ഒരു ക്ലൈമാക്സ് ആയിരുന്നില്ല തന്റെ കഥയുടേത്. നായകൻ വിജയ് ആണെങ്കിലും നായികയെ സ്വന്തമാക്കുന്നത് സെക്കൻഡ് ഹീറോ ആയി വേഷമിടുന്ന താരമായിരുന്നു. മാത്രമല്ല ഒരു ട്രാജഡി ക്ലൈമാക്സുമായിരുന്നു ചിത്രത്തിന്റേത്. വലിയ മാർക്കറ്റ് വാല്യൂവും സൂപ്പർ താര പദവിയിലും നിന്ന വിജയ് ഈ സിനിമ എടുക്കുമോ എന്ന് രവിക്ക് സംശയവുമുണ്ടായിരുന്നു. റൊമാന്റിക് ചിത്രങ്ങൾ തുടർച്ചയായി ചെയ്തു വന്നുകൊണ്ടിരുന്ന വിജയുടെ കരിയർ ആക്ഷൻ ഹീറോ ചിത്രങ്ങളിലേക്ക് ചേക്കേറുന്നതിന് മുമ്പുള്ള 2001-ലാണ് രവി ഈ ചിത്രത്തിന്റെ കഥയുമായി വിജയുടെ അടുത്തെത്തുന്നതും. അതെ, 2001-ൽ thalapathyvijay നായകനായി തമിഴിൽ സൂപ്പർ ഹിറ്റായി മാറിയ ഷാജഹാൻ എന്ന റൊമാന്റിക് ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അശോക് എന്ന ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ ഒരു ലവ് ഡോക്ടർ ആണെന്ന് പറയാം. തനിക്ക് മുമ്പിൽ വരുന്ന ഏതു ചെറുപ്പക്കാരന്റെ പ്രണയവും സക്സസ് ആക്കാൻ അശോക് എന്തും ചെയ്യും. പ്രണയിക്കുന്നവർക്ക് സഹായം ചെയ്തു രജിസ്റ്റർ ചെയ്തു കൊടുക്കുക. പ്രണയത്തെ എതിർക്കുന്ന പെൺകുട്ടിയുടെ വീട്ടുകാരിൽ നിന്നും അവളെ രക്ഷിച്ച് സ്നേഹിക്കുന്ന പുരുഷനുമായി വിവാഹം നടത്തിക്കൊടുക്കുക എന്നിങ്ങനെ സ്നേഹത്തിനായി പ്രണയിക്കുന്നവർക്കായി ജീവിക്കുന്ന അശോകിന് പക്ഷേ തന്റെ പ്രണയം കൺമുമ്പിൽ തകർന്നു വീഴുന്നത് നോക്കി നിൽക്കേണ്ടതായി വന്നു. താൻ വൺ സൈഡായി അവൾ പോലും അറിയാതെ സ്നേഹിക്കുന്ന ഉമയെ തന്റെ സുഹൃത്ത് രാജ പ്രണയിക്കുന്നുണ്ടായിരുന്നു എന്ന് അശോക് അറിഞ്ഞിരുന്നില്ല. ഉമയായി റിച്ച പാലോടും രാജയായി സെക്കൻഡ് ഹീറോയായി കൃഷ്ണയും വേഷമിട്ട ചിത്രത്തിന്റെ അവസാനം അശോക് ഉമയെയും രാജയെയും ഒന്നിപ്പിച്ച് തന്റെ പ്രണയത്തെ കൊല്ലുന്നതാണ്. സംവിധായകൻ രവി കഥ പറഞ്ഞു തീർന്നതും thalapathyvijay കുറച്ചുനേരം മൗനത്തിലാണ്ടു. രവി ടെൻഷനിലുമായി. കഥ വിജയെ മടുപ്പിച്ചോ ഇഷ്ടം ആയോ എന്നുള്ള ചിന്ത രവിയെ ടെൻഷനിലാക്കി. എന്നാൽ ആ ക്ലൈമാക്സിലെ ട്വിസ്റ്റും ട്രാജഡിയുമാണ് വിജയിയെ ആകർഷിച്ചത്. എല്ലാം നേടുന്ന നായകനിൽ നിന്നും എല്ലാം നഷ്ടപ്പെടുന്ന നായകനെ വിജയ് അപ്പോഴേക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. വിജയ്, റിച്ച കൃഷ്ണ എന്നിവർക്കൊപ്പം കൊമേഡിയൻ റോളിൽ വിവേകും കയ്യടി നേടി. ചിത്രത്തിന്റെ വിജയത്തിന് ചിത്രത്തിലെ ഗാനങ്ങളും വഹിച്ച പങ്ക് ചെറുതല്ല. അച്ചച്ചോ പൊന്നഗൈ, മെല്ലിനമേ, സരക്ക് വെച്ചിരുക്കേ ഇറക്കി വെച്ചിരുക്കേൻ എന്നീ ഗാനങ്ങൾ വമ്പൻ സെൻസേഷണൽ ഹിറ്റായി മാറി. ഇന്നും ചിത്രത്തിലെ ഗാനങ്ങൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ക്ലൈമാക്സ് പോർഷനിലെ വിജയുടെ പെർഫോമൻസ് വിജയുടെ മികച്ച അഭിനയ മുഹൂർത്തങ്ങളുടെ കൂടി സാക്ഷ്യമാണ്. അധികം വൈകാതെ ആക്ഷൻ ഹീറോ ചിത്രങ്ങളിലേക്ക് വിജയ് ചേക്കേറി. ദളപതിയായി. വിജയുടെ മികച്ച പ്രണയ ചിത്രങ്ങളിൽ ഒന്നായി ഷാജഹാൻ മാറി. ഇന്നും മികച്ച റിപ്പീറ്റ് വാല്യൂള്ള വിജയുടെ ചിത്രങ്ങളിൽ ഒന്നാണ് ഷാജഹാൻ.